ചക്കുവള്ളി പ്രശാന്തി ആശുപത്രിയിൽ സായി നന്ദന ഓപ്പറേഷൻ തിയേറ്റർ ഉദ്ഘാടനം ചെയ്തു. എമർജൻസി ട്രോമ കെയർ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടത്തി. മുൻ ചീഫ് സെക്രട്ടറിയും കേന്ദ്ര സാഹിത്യ അക്കാദമി ജേതാവുമായ കെ ജയകുമാർ സായി നന്ദന ബ്ലോക്ക് നാടിന് സമർപ്പിച്ചു.
മനതാരിലകതാരിലുണരേണമേ, മനതാരിലകതാരിലുണരേണമേ, വിശ്വം നയിക്കുന്ന ചൈതന്യമേ.
ചക്കുവള്ളി പ്രശാന്തി ആശുപത്രിയിലാണ് സായി നന്ദന ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടത്തിയത്. ഓപ്പറേഷൻ തിയേറ്ററും ട്രോമ കെയറും എമർജൻസി വിഭാഗവുമാണ് പുതിയ ബ്ലോക്കിലുള്ളത്. ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ മുൻ ചീഫ് സെക്രട്ടറിയും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ കെ ജയകുമാർ സായി നന്ദന ബ്ലോക്ക് നാടിന് സമർപ്പിച്ചു.
വളർന്നപ്പോൾ ഈ പ്രദേശത്തൊരു ഓപ്പറേഷൻ തിയേറ്ററില്ലല്ലോ എന്ന് ബോധ്യപ്പെടുന്നു. അങ്ങനെ ഒരു ഓപ്പറേഷൻ തിയേറ്ററും അതിനനുബന്ധമായി ചില മറ്റെല്ലാ കാര്യങ്ങളും സജ്ജീകരിച്ചുകൊണ്ട് വളർച്ചയുടെ അടുത്ത ഘട്ടത്തിലേക്ക് ഈ ആശുപത്രി വളരുകയാണ്. ഈ സ്ഥാപനത്തെ മുമ്പോട്ട് നയിക്കുന്നത് ഇതിന്റെ മൂലധനമല്ല, ഇതിന്റെ ആസ്തിയല്ല. പിന്നെ എനിക്ക് തോന്നുന്നു, ഈ പ്രദേശത്തുകാര് ഈ ആശുപത്രിയിൽ നിക്ഷേപിച്ച സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും മൂലധനം തന്നെയാണ് ഈ സ്ഥാപനത്തെ മുമ്പോട്ട് നയിക്കുന്നത് എന്ന് ഒരു ഉൾക്കാഴ്ച പോലെ തിരിച്ചറിഞ്ഞത് ഇവിടെ വന്നപ്പോൾ അതിന്റെ ഒരു വാലിഡേഷൻ, അത് സ്ഥിരീകരിക്കപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓപ്പറേഷൻ തിയേറ്ററിന്റെ സമർപ്പണം കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ നിർവഹിച്ചു. ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നിവാസ് സന്തോഷ് സ്വാഗതം ആശംസിച്ചു. കാപ്പക്സ് ചെയർമാൻ എം ശിവശങ്കരപ്പിള്ള മെഡിക്കൽ ഐസിയുവും ഐഎൻടിയുസി സംസ്ഥാന president R Chandrasekharan trauma care and emergency care വിഭാഗവും സായി സുരഭി Palliative and Home Care Department Sasthamkotta block panchayat president R സുന്ദരേശനും privilege card വിതരണം പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്തും നിർവഹിച്ചു. പ്രശാന്തി വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജ നിർവഹിച്ചു. പ്രശാന്തി ആംബുലൻസ് ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ ഫ്ളാഗ് ഓഫ് ചെയ്തു. മധുരം Diabetic Care Clinic Kulanada Medical Trust ആശുപത്രി ഡയറക്ടർ ഡോക്ടർ ജി വിജയകുമാറും സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് ഉദ്ഘാടനം കരുനാഗപ്പള്ളി മാനേജർ അരുൺ കെയും നിർവഹിച്ചു. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. ബ്ലസൻ പാപ്പച്ചൻ, ഷീജ ബീഗം, Joseph Leon, B Sasi, R Nalinakshan, C Mohanan, Thoppil Jamaluddin, Keethamarassery Madom Ramesh Bhattathiri, father Varghese Edavana, Manju S എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.